അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, അക്കീക്കയുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് മസലകൾ നമുക്ക് ചർച്ച ചെയ്യാം. പലർക്കും സംശയമുള്ള വിഷയമാണ് അഖീഖ. അഖീഖ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ശക്തമായി സുന്നത്താക്കിയിരിക്കുന്ന ഒരു അമലാണ്. ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടിയുടെ പേരിൽ അറുത്തു കൊടുക്കുന്നതിനാണ് അഖീഖ എന്ന് പറയുക. അഖീഖ അറുത്തു കൊടുക്കൽ ഏറ്റവും സുന്നത്തായത് ഒരു കുട്ടി ജനിച്ച് 7-ന്റെ അന്നാണ്. ആ കുട്ടിക്ക് പേരിടുക, ആ കുട്ടിയുടെ മുടി കളയുക, അതുപോലെ അഖീഖ അറുത്തു കൊടുക്കുക. ഇത് മൂന്നും 7-ന്റെ അന്ന് വളരെ ശക്തമായ സുന്നത്താണ്. ഇനി 7-ന്റെ അന്ന് ഇത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ 14-ന്റെ അന്ന്, അതല്ലെങ്കിൽ 21-ന്റെ അന്ന്, ഇങ്ങനെ 7-മായി ബന്ധപ്പെട്ട ഗുണാംശങ്ങൾ വരുന്ന ഏതെങ്കിലും ഒരു ദിവസമാണ് ഇത് ചെയ്യൽ സുന്നത്തായിട്ടുള്ള, അഖീഖ അറുത്തു കൊടുക്കൽ സുന്നത്തായിട്ടുള്ളത്. ഏതെങ്കിലും കാരണവശാൽ അഖീഖ അറുത്തു കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ ആ കുട്ടിക്ക് പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ആ കുട്ടിയുടെ ചെലവിന് കൊടുക്കൽ നിർബന്ധമായ, അതായത് പ്രത്യേകിച്ച് പിതാവിന്റെ മേൽ ഒരു കടമയാണ് അഖീഖ അറുത്തു കൊടുക്കുക എന്നുള്ളത്. എന്നാൽ നിർബന്ധമായ ഒരു അമലല്ല, സുന്നത്തായ ഒരു കർമ്മമാണ്. ആ പിതാവിന് അത് അറുത്തു കൊടുക്കാൻ സാധിക്കാതെ വരികയും കുട്ടിക്ക് 15 വയസ്സ് കഴിയുകയും അല്ലെങ്കിൽ കുട്ടി പ്രായപൂർത്തിയാകുകയും ചെയ്താൽ ആ കുട്ടിക്ക് തന്നെ പിന്നീട് അവന്റെ പേരിൽ അഖീഖ അറുത്തു കൊടുക്കാമെന്നാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ഏതായാലും അഖീഖ അറുത്തു കൊടുക്കേണ്ടത് ആടിനെയും മാടിനെയുമാണ്. ആടിനെ അറുത്തു കൊടുക്കുമ്പോൾ പെൺകുട്ടികൾക്ക് ഒരാടും ആൺകുട്ടികൾക്ക് രണ്ടാടുമാണ് ഏറ്റവും നല്ലത്. ഇനി ആൺകുട്ടിക്ക് ഒരാട് അറുത്തു കൊടുത്തു എന്നതുകൊണ്ട് അഖീഖ വീടാതിരിക്കില്ല എന്നും കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വളരെ വ്യക്തമായി നമ്മളെ ഈ വിഷയം പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അഖീഖ വളരെ ശക്തമായ സുന്നത്തായ ഒരു കർമ്മമാണ്. ആ കർമ്മം കൃത്യമായി നിർവഹിക്കുന്നിടത്ത് പലർക്കും വീഴ്ച വരുന്നുണ്ട്. കാരണം അഖീഖ വീടണമെങ്കിൽ തീർച്ചയായിട്ടും ആ മൃഗത്തിന്റെ വസ്ഫത്ത മൃഗമായിരിക്കണം. വസ്ഫ എന്ന് പറഞ്ഞാൽ ഉലിഹയ്ക്ക് ഏത് മൃഗമാണോ പറ്റുക ആ അതേ മൃഗം തന്നെയായിരിക്കണം അഖീഖ അറക്കാനും ഉപയോഗിക്കേണ്ടത്. എങ്കിലേ അഖീഖ വീടുകയുള്ളൂ. ഉദാഹരണം, 2 വയസ്സ് പൂർത്തിയാകേണ്ട മൃഗങ്ങളാണെങ്കിൽ 2 വയസ്സ് പൂർത്തിയാക്കണം. അപ്പോൾ ഇനി ഉലുഹിയുമായി ബന്ധപ്പെട്ട അതിനേതാണ് ഏത് മൃഗമാണ് യോജിക്കുക എന്നത് ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാവരും അതൊന്ന് കാണുകയും കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, അക്കീക്കയുമായി ബന്ധപ്പെട്ട് ഒന്നിലധികം കുട്ടികൾക്ക് ഒരു മൃഗത്തെ അറുത്തു കൊടുക്കാൻ പറ്റുമോ എന്ന് പലരുടെയും സംശയമാണ്. മാടിനെയാണ് അറുക്കുന്നതെങ്കിൽ, ആടല്ല മാടിനെയാണ് അറുക്കുന്നതെങ്കിൽ ഒന്നിലധികം കുട്ടികൾക്ക്, 7 കുട്ടികൾക്ക് വേണ്ടി വരെയും ഒരു മാടിനെ അറുത്തു കൊടുക്കാമെന്നാണ് ശുദ്ധമായ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. പിന്നെ പ്രത്യേകമായി അക്കീക്കയിൽ ശ്രദ്ധിക്കേണ്ടത്, നേർച്ചയാക്കിയിട്ടുണ്ടെങ്കിൽ ആ അക്കീക്കയുടെ മാംസം സ്വന്തം വീട്ടുകാർ ഭക്ഷിക്കാതിരിക്കുക എന്നത് വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഉദാഹരണം, എന്റെ കുട്ടിക്ക് വേണ്ടി ഞാൻ അക്കീക്കയാക്കാൻ നേർച്ചയാക്കി എന്ന് ഞാൻ പറഞ്ഞാൽ പിന്നെ ആ മൃഗം അറുത്തു കൊടുക്കൽ നേർച്ചയാണ്, അതായത് അത് നിർബന്ധമാണ്. അതല്ലെങ്കിൽ അക്കീക്ക സുന്നത്താണല്ലോ. അപ്പോൾ ആ നേർച്ചയാക്കി കഴിഞ്ഞാൽ പിന്നീട് ഞാനത് അറുത്തു കൊടുക്കുമ്പോൾ ആ മാംസം, ആ മൃഗത്തിന്റെ മാംസം മുഴുവൻ മറ്റുള്ളവരിലേക്ക് ദാനം ചെയ്യൽ എനിക്ക് നിർബന്ധമാണ്. എന്നതുപോലെ നേർച്ചയാക്കിയിട്ടില്ലെങ്കിൽ അതിന്റെ കരൾ ഉൾപ്പെടെയുള്ള പ്രധാന ഭാഗങ്ങൾ വേവിച്ച വീട്ടുകാർ കൂടി കഴിക്കലും സുന്നത്താണ്. പിന്നെ ഉലുഹിയയിൽ നിന്നും വ്യത്യസ്തമായി അക്കീക്കയ്ക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അഖീഖ അറുത്തു കൊടുക്കുമ്പോൾ മാംസം വേവിച്ച് ദാനം ചെയ്യലാണ് സുന്നത്ത്, കറിയാക്കി ദാനം ചെയ്യലാണ് സുന്നത്ത്. അതിലൊരല്പം മധുരമൊക്കെ കൂട്ടി കറി പാകം ചെയ്യണമെന്ന് ഫിഖിന്റെ കിതാബുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഏതായാലും അഖീഖ അറുത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് മാംസം വേവിച്ച് ദാനം ചെയ്യലാണ്. ഇനി ഒരാൾക്ക് മാംസം വേവിച്ച് ദാനം ചെയ്യാനുള്ള സാഹചര്യമില്ല, മാംസമായി കൊടുത്താലും അഖീഖ വീടും. പക്ഷെ അതിൻ്റെ ഒരു പരിപൂർണത എന്ന് പറയുന്നത് കറിയാക്കി ദാനം ചെയ്യൽ തന്നെയാണ്. ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി ശ്രദ്ധിച്ച് ഓരോ അമലുകളും ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ പരിപൂർണ ഫലം കിട്ടുക. ഓരോ കാര്യങ്ങളും നമ്മൾ ഓരോ അമലുകളും ചെയ്യുമ്പോൾ അത് സുന്നത്താണെന്ന രീതിയിൽ നിസ്സാരമാക്കാതെ, സുന്നത്താണെങ്കിൽ പോലും അതിൻ്റെ മര്യാദകളും അതിൻ്റെ ആദാബുകളും എല്ലാം മനസ്സിലാക്കി അതിലെന്തെല്ലാം കാര്യങ്ങൾ ഗൗനിക്കണം, ഇതെല്ലാം മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിക്കുമ്പോഴാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് പരിപൂർണമായ പ്രതിഫലം നമുക്ക് കിട്ടുക. ഇൻഷാ അള്ളാഹ് ന്യൂനതകളില്ലാതെ അമലുകൾ ചെയ്യാൻ, പ്രവർത്തനങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.